ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS, National Institute of Open Schooling. ഒരുപാട് വർഷങ്ങളായി 2018 മുതൽ ഞാൻ നിങ്ങളോട് NIOS NIOS എന്ന് പറയാം, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 6 മാസം കൊണ്ട് +2 10ാം ക്ലാസ് എടുക്കുന്ന കോഴ്സാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം. ഒരുപാട് കുട്ടികൾ കേരളത്തിൽ തന്നെ നമുക്ക് ഒരു 15,000 മുതൽ 18,000 കുട്ടികൾ ഒരു 6 മാസത്തിൽ ഈ കോഴ്സ് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ വിജയിച്ച് വരുന്നുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് NIOSൽ തന്നെ ഒക്ടോബർ 2024-ലോട്ട് രജിസ്റ്റർ ചെയ്ത് ഈ ഒക്ടോബറിൽ പരീക്ഷ കാത്തിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. സോ നമുക്കറിയാം, ഈ NIOS എന്നുള്ള കോഴ്സ് ഒരു ചെറിയ കോഴ്സാണ്, 6 മാസം കൊണ്ട് എടുക്കുന്നതാണ്. പക്ഷേ നമുക്ക് ഒരുപാട് ചലഞ്ചസ്, ഒരുപാട് ലിമിറ്റേഷൻസിൻ്റെ ഇടയിൽ നിന്നും നമുക്കിത് ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവാൻ സാധിക്കണം. കുറച്ച് കാര്യങ്ങൾ പഠിച്ച് കൂടുതൽ മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റണം എന്നാണ് എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ മക്കളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവുക. സോ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കോഴ്സ് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS choose ചെയ്ത കുട്ടികളാണെങ്കിൽ മക്കളെ, you are very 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 safe. നമ്മൾ വളരെ വളരെ സുരക്ഷിതരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ഇന്ത്യ രാജ്യത്ത് തന്നെ നമ്മുടെ ഒരു മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ കീഴിൽ ഏറ്റവും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ്. ഒരുപാട് പേര് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു കേൾക്കാറുണ്ട്, സാർ ഓൺലൈനായിട്ട് എക്സാം എഴുതാൻ പറ്റുമോ, സാർ ആ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുമോ, ഈ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുമോ, അത് കൊണ്ടുവരാൻ പറ്റുമോ, അത് എടുക്കാൻ പറ്റുമോ. കാരണം ഒരു ഗവൺമെന്റ് കോഴ്സ് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് കോഴ്സ് വരുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരുപാട് യൂണിവേഴ്സിറ്റികളുടെ അല്ലെങ്കിൽ മറ്റുള്ള ബോർഡുകളുടെയൊക്കെ കോഴ്സുകൾ നമുക്ക് വരും. സോ ഏത് കോഴ്സുകളോട് നമുക്ക് പോകാൻ സാധിക്കും, അതിനൊന്നും പ്രയാസമില്ല. പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഒരു കോഴ്സ് താൽക്കാലിക ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമാവരുത്. അത് കാലാകാലം നമ്മൾ മരണം വരെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റണം, നമുക്ക് അതുകൊണ്ടൊരു വാല്യൂ വേണം, ട്രസ്റ്റഡ് ആയിരിക്കണം. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് NIOS suggest ചെയ്യുന്നത്. NIOS suggest ചെയ്യുന്നത്. NIOS suggest ചെയ്യാനുള്ള കാരണം നിങ്ങൾക്കറിയാം, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ, MHRD, നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്. CBSE ബോർഡിനോട് ഈക്വൽ ആയിട്ടുള്ള ബോർഡാണ്. ഈ ഒരു ബോർഡ് വെച്ച് നമുക്ക് ഏത് മേഖലയിലോട്ടും, മെഡിക്കലിനോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ്, നീറ്റ് എക്സാമിനേഷന്, അതെല്ലാം നമുക്ക് ഏത് മേഖല, ഫാർമസി, ബാർ കൗൺസിൽ, നമുക്ക് വക്കീൽ, LLB, എല്ലാ മേഖലയിലോട്ടും നമുക്ക് ഈക്വലൻസി കിട്ടുന്ന സർട്ടിഫിക്കേഷൻ ആണ്. ഓക്കെ, അത്രയും ഓൾഡ് ആയിട്ടുള്ള ഒരു ബോർഡാണ്, നമുക്ക് അതുകൊണ്ട് തന്നെ ഇതിന് വാല്യൂ ഉണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങളിപ്പോൾ NIOSൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. ഇതല്ലാതെ നമുക്കിപ്പോൾ ഒരുപാട് മറ്റുള്ള ബോർഡുകൾ XYZ ആണ് ഒരുപാട് ബോർഡുകൾ കാണാൻ സാധിക്കും. പക്ഷെ ആ ബോർഡുകളിലൊക്കെ നമ്മുടെ ആവശ്യം നടക്കുമെങ്കിൽ പോലും മറ്റുള്ള മേഖലകളിലോട്ട് അംഗീകരിക്കാതെ ഒരുപാട് റിജക്ഷൻസ് വരും. ഒരുപാട് കുട്ടികൾ നിങ്ങൾ തുടർ പഠനത്തിന് ഡിഗ്രിക്കൊക്കെ പോകുമ്പോൾ ആ സർട്ടിഫിക്കറ്റിന് റിജക്ഷൻ വന്നു, അതല്ലെങ്കിൽ അതിന് വാല്യൂ ഇല്ല.
വാല്യൂ ഇല്ല എന്ന് പറയുന്നത് എന്തായിരിക്കും? ചില ചില കാരണങ്ങൾ, ഫാക്ടേഴ്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും. അപ്പൊ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ പഠിച്ചെടുത്ത് പാസ്സായിട്ട് അത് അവിടെ അംഗീകരിക്കും ഇവിടെ അംഗീകരിക്കും എന്നുള്ള ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ എടുക്കുന്നത് National Institute of Open Schooling certificate ആണെങ്കിൽ മക്കൾ ആ ടെൻഷൻ വേണ്ട, അത് അംഗീകരിക്കും. അത്രയും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ NIOSൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ഞാനും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ക്വാളിറ്റി ബോർഡാണ്. അതല്ലാതെ നമ്മൾ ഏതെങ്കിലുമൊക്കെ എടുത്തിട്ട് നമ്മൾ +2 പാസ്സാക്കുക അങ്ങനത്തെ ഒരു ഓപ്ഷനിൽ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം ഇന്നതിന് എന്തെങ്കിലും രീതിയിൽ നമുക്കതൊരു തുല്യത അല്ലെങ്കിൽ നമുക്കതുകൊണ്ട് ഉപകാരം നടക്കുന്നുണ്ടെങ്കിൽ പോലും ഏത് നിമിഷവും അതിനൊരു ഇഷ്യൂ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ക്രെഡിബിൾ ആയിട്ടുള്ള, ക്രെഡിബിലിറ്റി ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു കാരണവശാലും എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ അംഗീകാരമൊന്നും പോവാതെ അതിനൊരു വാല്യൂ ഇഷ്യൂ വരാത്ത ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബോർഡ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കുട്ടികൾ ചെയ്യേണ്ടത്. റിസ്ക് ഒന്നും നോക്കണ്ട. നമ്മൾ എടുക്കുന്നത് നമ്മൾ പഠിച്ചെടുക്കാൻ ഉദ്ദേശിച്ചവരാണ്. നമുക്കിത് ഒരുപാട് കാലത്തിന് ശേഷം ഇനി 10ാം ക്ലാസ്സും +2 വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എടുക്കുന്നത് ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു അക്രഡിറ്റഡ് ആയിട്ടുള്ള ഏറ്റവും വാല്യൂ ഉള്ള ഒരു ബോർഡ് തന്നെ ആയിരിക്കണം. ഈ ഒരു NIOSന്റെ ഇൻഫർമേഷൻ ഏറ്റവും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാറുണ്ട്. ഓരോ അപ്ഡേറ്റ്സുകളും ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ മുഖേന പബ്ലിക്കിലൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാറുണ്ട്. അതൊക്കെ കുട്ടികൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയി എന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഈ ഒക്ടോബർ ബാച്ചിന്റെ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ, ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് വന്ന് നമ്മുടെ ക്ലാസ് ഫോളോ ചെയ്യുന്നു അറിഞ്ഞതിലുള്ള ആ സന്തോഷം കൊണ്ടാണ് പറയുന്നത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുട്ടികളിലോട്ട് പ്രോപ്പറായിട്ട് യൂസ്ഫുൾ ആയിട്ട് എത്തുന്നുണ്ട്. ഓക്കെ, കുട്ടികളെന്ന് പറയുമ്പോൾ ഏത് പ്രായമുള്ള ആളുകളും പഠിക്കണം എന്ന് ആഗ്രഹിക്കണം. 16 വയസ്സ് മുതൽ ഒരു 70-80 വയസ്സുള്ള കുട്ടികൾ നമുക്കിവിടെ പഠിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് ഇല്ല, no age bar, any age category. നമ്മൾക്ക് എഡ്യൂക്കേഷൻ വേണോ, you wish to learn, നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ, then there is an option. നമുക്കൊരിക്കലും ഒരു പരിമിതികൾ, ഒരു ലിമിറ്റേഷനും ഇല്ല. നമുക്കിവിടെ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷനാണ് ഇവിടെ നമ്മൾ കൊടുത്തത്. ആ ഓപ്ഷനാണ് നമ്മൾ കുട്ടികൾ ഏറ്റെടുത്തത്. ഓക്കെ, സോ ഈ ഒക്ടോബറിൽ നമ്മളെ കുട്ടികൾ, ഇത്രയും കുട്ടികൾ നമുക്കിവിടെ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് ഒക്ടോബറിന്റെ ഒരു ഡയറക്ഷൻ, ഒരു പാത്ത് വേ ആണ് നമ്മൾ ഇന്നിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് പ്രോപ്പറായിട്ട് കേൾക്കുക, മനസ്സിലാക്കുക. പഠിക്കാൻ തുടങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ മാസമാണ് നമ്മുടെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുക. ഇപ്പൊ നമ്മളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതായിരിക്കും. ഒപ്പം നമ്മുടെ ബാസിലുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ഇതുവരെ എന്ത് ചെയ്തു, ഇനി അങ്ങോട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പോകും എന്നുള്ളതും, അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത എല്ലാ കുട്ടികൾക്കും നമ്മൾ എങ്ങനെ NIOS October 2024 crack ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സോ ആദ്യം തന്നെ നമ്മുടെ ഒക്ടോബർ 2024 കുട്ടികൾ ഇപ്പോൾ അറ്റ് പ്രസന്റ് now നമ്മൾ എവിടെയാണ്, നമ്മൾ അഡ്മിഷൻ എടുത്തു. ഓക്കെ, നമ്മുടെ ബാസിലോ അല്ലെങ്കിൽ നമ്മുടെ ഏത് സ്ഥാപനത്തിലും നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. സോ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബാസിൽ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണെങ്കിൽ കുട്ടികൾക്ക് ഞാനൊരു ഫൗണ്ടേഷൻ ക്ലാസ് കൊടുത്തു, ബ്രിഡ്ജിങ് ഓർ ഫൗണ്ടേഷൻ ക്ലാസ് കൊടുത്തു. ഈ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ടുള്ള ക്ലാസ്സുകൾ, അത് നിങ്ങളുടെ ചാപ്റ്ററിന്റെ ഒക്കെ ഒരു ബേസിക് മാത്രം. അതെന്തുകൊണ്ടാണ്, നമുക്കറിയാം ഒരു 20, 30, 40, 50 വയസ്സുള്ള ആളുകൾ വരുമ്പോൾ എല്ലാവരെയും ഒരേ പ്ലാറ്റ്ഫോം കൊണ്ടുപോകണം. ഇപ്പൊ നമ്മുടെ പ്ലസ് വണ്ണിലെ കുട്ടികൾ അതല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ കുട്ടികൾ, നമ്മൾ പോയി പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരേ ഏജ്, 16 മുതൽ 17 ഒരേ ഏജ് കാറ്റഗറിയിലെ കുട്ടികളായിരിക്കും ആ ക്ലാസ് മുറിയിൽ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികക്ക് വളരെ ഈസി ആയിരിക്കും, ഒരേ പ്രായമുള്ള ആളുകളെ നോക്കിയാൽ മതി. എന്നാൽ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ വരുന്നത് ഒരു 16 വയസ്സുള്ള ആളുണ്ടാവാം, 20 ഉണ്ടാവാം, 30, 40, 50, 60, 70 വ്യത്യസ്ത പ്രായമുള്ള ആളുകൾ. പ്രായം ഒരു പ്രശ്നമല്ല, അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത് കാര്യം പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ള ആളുകളെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരിലോട്ട് നമുക്ക് സെയിം IQ level manage സെയിം IQ level നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. ഈ 16 വയസ്സുള്ള കുട്ടി ചിന്തിക്കണ പോലെ തന്നെ 20, 30, 40, 50 വയസ്സുള്ള ആളുകൾ ചിന്തിക്കാൻ സാധിക്കണം. അത് വളരെ വളരെ ടഫായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ, ഈ പ്രായം മാത്രമല്ല, പ്രായം കൂടുമ്പോഴും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടുക. ജോലിയുള്ള ആളുകളുണ്ടായിരിക്കും, സമയം വളരെ കുറവുള്ള ആളുകളായിരിക്കും. ഇങ്ങനെ പല പല കൺസ്ട്രെയിൻസും നമുക്കിതിലുണ്ട്. അതിൻ്റെ കിടയിലൂടെ വേണം നമുക്കിത് പാസ്സാവാൻ. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലാവും. പരിമിതികൾ, ലിമിറ്റേഷൻസ് എന്ന് പറഞ്ഞത് നമ്മുടെ ഈ ഓരോ വെല്ലുവിളികൾക്കിടയിൽ അതിനെ ഓവർകം ചെയ്തിട്ടാണ് നമ്മൾ ഇതിലൂടെ പാസ്സാവാൻ ശ്രമിക്കുന്നത്. സോ നമുക്ക് ഏത് ഏജുള്ള ആളുകളായിക്കോട്ടെ, എത്ര തിരക്കുള്ള ആളുകളായിക്കോട്ടെ, നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ് നമ്മൾ കൊടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ആ ഒരു ടച്ച് വിട്ടുപോയിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ പണ്ട് ഒരു 20 വർഷം മുമ്പൊക്കെ ഞാൻ പുസ്തകം മടക്കി വെച്ചാൽ സാറേ ഇപ്പോഴാണ് ഞാൻ ഈ ഒരു അഡ്മിഷൻ എടുത്തിട്ട് ബുക്ക് തുറക്കുന്നത്, ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ആദ്യം തന്നെ പോയി കണ്ട് what is SI unit, അല്ലെങ്കിൽ what is good governance, അതല്ലെങ്കിൽ what are the principles of management എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ അതിൻ്റെ ഒരു ബേസ്, അതല്ലെങ്കിൽ ഫൗണ്ടേഷൻ, അതിൻ്റെ അടിത്തറ, നമ്മളൊരു തറ ഇട്ടിട്ടാണ് നമ്മൾ അതിൻ്റെ മുകളിൽ ബിൽഡിംഗ് കെട്ടിപ്പോക്കുന്നത് അല്ലേ? സോ ആ ഒരു ഫൗണ്ടേഷനാണ് നമ്മുടെ ബാസിൽ ഇപ്പോൾ കഴിഞ്ഞത്. ഈ ഒരു മാർച്ച് 31 കൂടി നമ്മുടെ ഫൗണ്ടേഷൻ കഴിഞ്ഞു. ഫൗണ്ടേഷനൊക്കെ ആദ്യം അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കാണ് നമ്മൾ ആ ഒരു ട്രെയിനിങ് കൊടുത്തിരുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ കൊടുത്ത് അങ്ങനെ അങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് അവരെ ഒരു നമ്മുടെ ഒരു ലേണിങ്ങുമായിട്ട് ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു ഫൗണ്ടേഷൻ കൊടുത്തത്. മാത്രമല്ല ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മളെ കണ്ടന്റുകൾ എടുക്കാൻ സാധിക്കുമായിരുന്നു. സോ ആ ഒരു ഓപ്ഷനാണ് നമ്മൾ ഫൗണ്ടേഷൻ ക്ലാസ്സിലൂടെ കൊടുത്തത്. ഓക്കെ, സോ ഫൗണ്ടേഷൻ ക്ലാസ് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് അതിനുശേഷം നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. സോ നമ്മൾ അഡ്മിഷൻ എടുത്തു, ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു, then registration complete ആയി. അതിനുശേഷമാണ് നമ്മുടെ ട്യൂഷൻ ക്ലാസ്സുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. സോ ബാസിൽ ഇപ്പോൾ ട്യൂഷൻ ക്ലാസ്സുകൾ നടക്കുന്നത് നമ്മുടെ ബാസ് ലേണിംഗ് ആപ്പ് മുഖേനയാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. സോ ഈ ക്ലാസ്സിൽ ഇപ്പോൾ നമ്മൾ പോകുന്നത് ബേസിക് ക്ലാസ്സുകളല്ല, നമ്മുടെ സബ്ജക്ട് വൈസ് ക്ലാസ്സുകൾ, നമ്മുടെ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളാണ്. സോ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മൾ ഈ ഒരു ട്യൂഷനിലോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഈ ബാച്ചിൽ ജസ്റ്റ് ക്ലാസ് തുടങ്ങിയിട്ടുള്ളൂ. ഇതിന് മുമ്പ് നിങ്ങൾക്കൊരു ബാച്ച് ഉണ്ട്, ഏപ്രിൽ 2024. ഇപ്പോൾ പരീക്ഷ എഴുതി കൊടുക്കുന്ന കുട്ടികളുണ്ട്. അവർക്കാണ് ഈ ബൈഫർക്കേറ്റഡ് സിലബസിലൊരു മാറ്റം, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മാറ്റം വന്നിട്ടുണ്ടാവുക. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡൽ മാറി, ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ആയി അല്ലേ? അപ്പോൾ ഒരുപാട് കുട്ടികൾ ഒക്ടോബറത്തെ കുട്ടികൾ പറയും, സാറേ സാറിന്റെ ക്ലാസ് ഇപ്പോൾ തന്നെ പഠിക്കണോ, സാറേ സാറ് പറയുന്ന ആ ലൈവ് ക്ലാസ് ഇപ്പോൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്യണോ, സാറ് പറഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്യണോ? ആ ഒരു കൺഫ്യൂഷൻസ് ഒരുപാട് പേര് എന്നോട് കമന്റ് ആയിട്ടും എന്നെ മെസ്സേജ് അയച്ചിട്ടൊക്കെ പറഞ്ഞു. സോ അതും കൂടെ ക്ലിയർ ചെയ്യാണ്. ഒക്ടോബർ 2024 കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാത്വേ ആണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത്, അത് ഏപ്രിൽ 24 അവർക്ക് വേറെ രീതിയിലാണ് പോകുക. കാരണം അവർ ആദ്യമായിട്ട് എക്സാം എഴുതുമ്പോൾ നമ്മൾ അതിൽ കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ നമ്മൾ ഒക്ടോബർ 24 നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ഈസി ആക്കാനുള്ള ഓരോ ബാച്ച് അങ്ങോട്ടും അങ്ങോട്ടും പോകുമ്പോൾ നമുക്കത് കുറച്ചും കൂടി ഈസി ആക്കാൻ, സിമ്പിൾ ആക്കാൻ പറ്റും. സോ അതിവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. സോ ഇത് ഫോളോ അപ്പ് ചെയ്യാം. ഞാനിത് പറഞ്ഞു ഒക്ടോബർ 2024 കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. സോ നിങ്ങൾ ബാസിൽ അഡ്മിഷൻ എടുത്ത് ബാസിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അതുപോലെ കേരളത്തിലുള്ള ഏകദേശം 15,000 കുട്ടികളാണ് രജിസ്റ്റർ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു. സോ ഈ 15,000 സ്റ്റുഡൻസും ഇത് കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ NIOS register ചെയ്ത എല്ലാ കുട്ടികൾക്കും ഇത് ഉപകാരപ്പെടും. ഓക്കെ, സോ ഇവിടെ ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മുടെ ബാസിൽ നിങ്ങൾ ട്യൂഷൻ ക്ലാസ്സുകൾ ഞാൻ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരുന്നത്. ട്യൂഷൻ എന്ന് പറയുമ്പോൾ സയൻസ് ഒക്കെ എടുത്ത് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. സയൻസിൽ വരുന്നത് നീറ്റ് എക്സാം എഴുതണം, മത്സര പരീക്ഷയ്ക്ക് പോകണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുള്ള കുട്ടികളെ വരുന്നത്. സോ നമുക്കൊക്കെ സയൻസ് ഒക്കെ എടുക്കുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട്. സോ അത് എടുത്ത കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ ലൈവായിട്ടും റെക്കോർഡായിട്ടുള്ള സെഷൻസ്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിൽ ജസ്റ്റ് പാസ് ആവണമെന്നോ നല്ല രീതിയിൽ പാസ് ആവണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വ്യത്യസ്ത തലങ്ങളിലാണ് നമ്മുടെ കുട്ടികൾ നമ്മുടെ ഹ്യൂമാനിറ്റീസ് ബാച്ചുകളിൽ അപ്രോച്ച് ചെയ്യാറുള്ളത്, കൊമേഴ്സിൽ വരാറുള്ളത്. സോ ഇവർക്കൊക്കെ നമ്മുടെ ഈ കൊടുക്കുന്ന ക്ലാസ്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ബാസ് ലേണിംഗ് ആപ്പിൽ തന്നെ ലൈവായിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. ലൈവായിട്ട് പറഞ്ഞാൽ രാത്രി 9 മണിക്കൊക്കെ നമ്മുടെ ക്ലാസ് വരാം. 1 അവർ 2 അവർ ക്ലാസ്സുകൾ അങ്ങനെ ലൈവിൽ നമുക്ക് ഇന്ററാക്ട് ചെയ്ത് നമുക്ക് സംശയങ്ങളൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് തന്നെ പോകാൻ സാധിക്കും. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഈ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നോ പ്രോബ്ലം, ആ ലൈവ് കഴിയുന്നതോട് കൂടിയിട്ട് അത് ഓട്ടോമാറ്റിക്കലി അവിടെ റെക്കോർഡായിട്ട് വരും. സോ ലൈവ് ക്ലാസ്സുകൾ അപ്പം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അവിടെ റെക്കോർഡാവും. നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സെഷൻ അവിടെ ഉണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് പഠിക്കാം. പക്ഷേ ലൈവ് എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂർ കുട്ടികളുടെ ഇന്ററാക്ട് ചെയ്തൊക്കെ ആകുമ്പോൾ നമുക്ക് അത്ര സമയമൊന്നും ഇൻവെസ്റ്റ് ചെയ്യാനില്ല, എനിക്ക് കുറച്ച് സമയം കൊണ്ട് പഠിക്കണം എന്നുള്ള കുട്ടികൾക്കാണ് നമ്മൾ 30 മിനിറ്റിന്റെ റെക്കോർഡ് വീഡിയോ കൊടുക്കുന്നത്. അത് നമ്മളിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പോലെ ഇതാ ഇതേപോലെ ബോർഡും പെന്നൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ആ സിസ്റ്റം, നമ്മൾ ട്രഡീഷണൽ ആയിട്ട് തന്നെയാണ് നമ്മുടെ എഡ്യൂക്കേഷൻ ബോർഡ്. നിങ്ങളൊരു ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിക്കുന്നത് പോലെയാണ് നമ്മൾ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. സോ ഇവിടെ നമുക്ക് ബാസിന്റെ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും യൂസ് ചെയ്യാം. സോ ലൈവ് മാത്രം അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് അങ്ങനെ ചെയ്യാം, റെക്കോർഡ് മാത്രം അറ്റൻഡ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ സൗകര്യം, കുട്ടികൾക്ക് ഏതാണോ കംഫർട്ട് അത് പോവാം. ലൈവ് ആകുമ്പോൾ ചില ആളുകൾക്ക് ഇന്ററാക്ട് ചെയ്യേണ്ടത് സംശയങ്ങൾ ഒരുപാടുണ്ടാവും, ചോദിക്കണം. അപ്പോൾ അധ്യാപകരോട് അപ്പം ചോദിച്ചു പോവാം. ഇനി അതല്ല, എനിക്കത് ഫുൾ ഇരുന്ന് പഠിക്കാനോ ഫുൾ നേരം ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാനില്ല, എനിക്ക് ഒരു 30 മിനിറ്റ് കൊണ്ട് കണ്ടന്റ് മാത്രം പറഞ്ഞാൽ മതി, അങ്ങനത്തെവർക്ക് ഈ ഒരു റെക്കോർഡ് സെഷൻ. ഇനി രണ്ടും വേണമെങ്കിൽ രണ്ടും പഠിക്കാം. സോ നമ്മുടെ ബാസിന്റെ ട്യൂഷൻ ക്ലാസ്സുകളിൽ ലൈവ് ക്ലാസ്സുകളും ഇന്ററാക്റ്റീവ് സെഷൻസും then നമ്മുടെ റെക്കോർഡ്, നമ്മളൊരു ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ റെക്കോർഡ് വീഡിയോ സെഷൻസ് ഉണ്ടാവും. സോ ഇത് അറ്റൻഡ് ചെയ്യുക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതേപോലെ അക്കൗണ്ടൻസി, ഇങ്ങനെയൊക്കെയുള്ള ടഫ് പേപ്പേഴ്സ്. അതല്ലാതെ നമ്മൾ ഏത് സബ്ജക്ട്സ്, ഇപ്പോൾ നമ്മളെ 6 മാസത്തെ കോഴ്സ് ആണെങ്കിൽ നമ്മൾ 2 വർഷത്തെ കണ്ടന്റാ പറഞ്ഞു, അത് നമ്മളിപ്പോൾ ഷോർട്ട് ചെയ്തിട്ടുള്ള കണ്ടന്റ് ഏതൊക്കെയെന്നുള്ളത് മനസ്സിലാക്കി അതിന്റെ ഒരു റെഗുലർ സെഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഇപ്പോൾ ഒക്ടോബർ 2024 കുട്ടികൾക്കുള്ള ട്യൂഷൻ, നിങ്ങൾക്ക് എവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികളാണെങ്കിലും നിങ്ങൾ രജിസ്റ്റേർഡ് ആണോ നിങ്ങൾക്ക് നമ്മുടെ ട്യൂഷനിൽ ജോയിൻ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. സോ ഈ മന്താണ് നമുക്ക് ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്ത്. സോ ഈ മന്ത് തൊട്ട് നിങ്ങൾക്ക് ലൈവും റെക്കോർഡായിട്ടുള്ള സെഷൻസ് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, സോ നമ്മുടെ ബാസിൽ ട്യൂഷൻ എടുക്കണം പഠിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലോട്ട് അഡ്മിഷൻ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസിന്റെ ഒരു കാര്യം കൂടെ പറയണം. ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് അറിയുണ്ടാവും, ഏപ്രിൽ 2024 കുട്ടികളാണെങ്കിൽ അവർക്ക് പുസ്തകം ഇപ്പോൾ കിട്ടുന്നുള്ളൂ. പരീക്ഷ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക, അപ്പോഴാണ് ഇവർക്ക് പുസ്തകങ്ങൾ വരുന്നത്. കാരണം ഈ ഒരു സിലബസിലുള്ള മാറ്റം, ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള മാറ്റം, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നപ്പോൾ പുസ്തകങ്ങളൊക്കെ ഒന്ന് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. സോ അതേപോലെ നമ്മുടെ ഒക്ടോബർ ബാച്ചിൽ ഒരു പക്ഷേ ഡിലേ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് 4 മാസം 5 മാസം കഴിഞ്ഞ് പുസ്തകം കിട്ടിയിട്ട് കാര്യമുണ്ടോ? നമുക്കത് പഠിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ബാസിൽ നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സ്റ്റഡി മെറ്റീരിയൽസ് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. അത് വെച്ചിട്ട് വേണം നമ്മൾ പഠിക്കുക. അപ്പോൾ ബാസിലെ കുട്ടികളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി നമ്മൾ മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യണം. സോ ഈ മെറ്റീരിയൽസ് എടുത്തിട്ട് ആ മെറ്റീരിയൽസ് വെച്ചിട്ട് വേണം നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ. സോ അതിൽ നമുക്ക് അത് ഷോർട്ട് ചെയ്ത് നമ്മൾ മൊത്തം ചാപ്റ്റേഴ്സ് ഉള്ള കണ്ടന്റ് നമ്മൾ ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് കൊണ്ടുവരിക. ഈ മെറ്റീരിയൽസ് നമ്മുടെ ബാസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വെച്ചിട്ടാണ്. സോ ബാസ് പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് മെറ്റീരിയൽസ് വരികയാണ്. സോ മെറ്റീരിയൽസ് നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ വീട്ടിലോട്ട് പെട്ടെന്ന് തന്നെ എത്തിക്കും. സോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇനി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ. ഓക്കെ, വെരി ഇമ്പോർട്ടന്റ് ആണ്. ഈ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതുവരെ പോയ പോലെയല്ല ഇപ്പൊ നമുക്ക് മെറ്റീരിയൽസ് വെരി ഇമ്പോർട്ടന്റ് ആണ്. ടെക്സ്റ്റ് ബുക്സുകൾ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടാത്ത ഒരു ഇഷ്യൂ NIOS ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ മെറ്റീരിയൽ വെച്ചിട്ട് പഠിക്കണം. പിന്നെ എത്ര കരുതിയിട്ടാണ് നമ്മളിത് മൊബൈലിലൊക്കെ നോക്കി പഠിക്കാൻ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. സോ അതിനാണ് നമ്മൾ മെറ്റീരിയൽ ബുക്കായിട്ട് തന്നെ നമ്മൾ വിദ്യാർത്ഥികളുടെ വീട്ടിലോട്ട് എത്തിക്കുന്നത്. ഓക്കെ, സോ മെറ്റീരിയൽസ് ഇതൊരു ഇമ്പോർട്ടന്റ് ഘടകമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു, രണ്ടും കംപ്ലീറ്റ് ആയി. ഇപ്പോൾ നമുക്ക് ട്യൂഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു, രജിസ്ട്രേഷൻ നമ്മളത് കംപ്ലീറ്റ് ആയി, അവിടെ ID കാർഡൊക്കെ ഇപ്പോൾ അലോട്ടാവും. ഓക്കെ, അലോട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ട്യൂഷൻ ക്ലാസ്സുകളും നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് ഇത് രണ്ടുമാണ് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ഇത് രണ്ടും എല്ലാവരും ആക്സസ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ ഇനി നമുക്ക് വരാൻ പോകുന്നതാണ് നമ്മുടെ അപ്കമിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി എനിക്കിതിൽ മെൻഷൻ ചെയ്യണം. നമുക്ക് എന്തൊക്കെയാണ് ഇനി ഒക്ടോബർ 2000-ലോട്ട് നമുക്ക് ചെയ്യാൻ, 2024 നമുക്ക് ചെയ്യാനുള്ളതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ ഈ പറഞ്ഞു, ഈ ഒരു ക്ലാസ് നമ്മുടെ ട്യൂഷൻ ക്ലാസ്സുകളിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ബൈഫർക്കേറ്റഡ് സിലബസ് പാറ്റേണിൽ വേണം നിങ്ങൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ. അതായത് ഏപ്രിൽ 2024-ൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി അത് തന്നെയാണ് നമ്മളിവിടെ ഫോളോ അപ്പ് ചെയ്യുക. സോ ബൈഫർക്കേറ്റഡ് സിലബസിൽ നോക്കുക, അതിൽ പബ്ലിക് എക്സാമിന്റെ ടോപ്പിക് മാത്രം പഠിക്കുക. Then അതിൽ TMAയുടെ ചാപ്റ്റേഴ്സ് നോക്കേണ്ട ആവശ്യമില്ല, അതിന്റെ ബേസ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ പബ്ലിക് എക്സാമിൽ ആഡ് ചെയ്ത് തരും. സോ ഈ ചാപ്റ്റേഴ്സ് ഷോർട്ട് ചെയ്ത് 60% സിലബസ് മാത്രം ഫോക്കസ് ചെയ്യുക. Then ആ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ എങ്ങനെയാണെന്നുള്ളത് നോക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇനി ട്യൂഷനിലൊക്കെ പോവുക, ഈ ഒരു പുതിയ ഏപ്രിൽ 24-ൽ പോലെ ഒരു പുതിയ മാറ്റത്തിനനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് വരിക. സോ ഇത് മാത്രം ഫോളോ അപ്പ് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ തന്നെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, അതേപോലെ പഠിക്കുക. ഓക്കെ, then നമ്മുടെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. NIOS April 2024-ക്ക് ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ ഇപ്പോൾ ഏപ്രിൽ 2024-ൽ പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ ക്വസ്റ്റ്യൻ പേപ്പറും കൊണ്ട് വരും. അത് നമ്മുടെ ഫസ്റ്റ് പുതിയ സിലബസിൽ അല്ലെങ്കിൽ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ടുള്ള ആദ്യത്തെ പരീക്ഷയാണ്. സോ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഈ സാമ്പിൾ പേപ്പറും വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഒക്ടോബർ 2024-ന്റെ ക്ലാസ്സുകൾ നടത്തുക. സോ അത് കുറച്ചുകൂടി ഈസി ആവും, നമുക്ക് എക്സാം ഓറിയന്റ് ചെയ്ത് പഠിക്കാൻ വളരെ ഈസി ആവും. അതായത് ഫുള്ളായിട്ട് കതിരുന്ന് പഠിക്കാതെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ബാസിൽ തന്നെ നമ്മൾ ബാസ് ഒബ്ജക്റ്റീവ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഏപ്രിൽ 2024-ൽ ഒബ്ജക്റ്റീവ് വന്നപ്പോൾ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് ക്രിയേറ്റ് ചെയ്തു. സോ ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് ആണ് ഇപ്പോൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ഒക്ടോബർ 2024-ൽ നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് തരും. ഈ ഒബ്ജക്റ്റീവ് ബാങ്കിലുള്ള ചോദ്യങ്ങളെ നമുക്ക് പരീക്ഷയ്ക്ക് വരുള്ളൂ. സോ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ഇനി ഒബ്ജക്റ്റീവ് ബാങ്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് Q&A bank ഉണ്ട്. അതായത് ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്. നമ്മളെ ബാസിൽ തന്നെ ട്യൂഷൻ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ട്യൂഷൻ ഫുൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യും. റിവിഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ അവർക്ക് Q&A question കൊടുക്കുക. റിവിഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ Q&A എന്നുള്ള സെഷൻ ഉണ്ട്. ആ സെഷനിൽ നമ്മൾ പരീക്ഷയ്ക്ക് വരുന്ന ഒരു 30-35 ചോദ്യങ്ങൾ ഷോർട്ട് ചെയ്ത് തരും. അത് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുൾ സിലബസ് ട്യൂഷൻ പഠിക്കാം. അത് ഷോർട്ട് ചെയ്തിട്ട് നമുക്ക് റിവിഷനിലോട്ട് വരാം. ബാസ് റിവിഷൻ കോഴ്സിലോട്ടോ അല്ലെങ്കിൽ ബാസ് ക്രാഷ് കോഴ്സിലോട്ടോ വരാം. സോ ബാസ് റിവിഷനിൽ നിന്ന് വന്ന് നമ്മൾ വീണ്ടും ഷോർട്ട് ചെയ്തിട്ട് നമ്മളവിടെ Q&A session ആക്കി ഷോർട്ട് ചെയ്യും. അതിനുശേഷം നമ്മൾ വീണ്ടും അത് ഷോർട്ട് ചെയ്തിട്ട് നമ്മൾ എക്സാമിന് മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യാണ് ചെയ്യുക. സോ ബാസിന്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ബാങ്കിൽ നമുക്കൊരു 35 ക്വസ്റ്റ്യൻസോ 35 to 40 questions വരും. സോ ആ ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങളും തരും. അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു മെത്തേഡ് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. Then നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. എല്ലാ പ്രാവശ്യവും ഏറ്റവും കൂടുതൽ കുട്ടികൾ കേരളത്തിൽ പഠിക്കുന്നത് നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലാണ്. അതിപ്പോൾ നമ്മുടെ സീസൺ 3 ആണ്, മൂന്നാമത്തെ ബാച്ചാണ് നമ്മുടെ ക്രാഷ് കോഴ്സ് നടക്കുന്നത്. ഇനി നമ്മുടെ നാലാമത്തെ ബാച്ച് ആയിരിക്കും ഒക്ടോബറിൽ വരിക. പക്ഷേ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഒരിക്കലും ബാസ് ക്രാഷ് കോഴ്സിൽ വരേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ട്യൂഷൻ നടക്കുന്ന നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികൾക്ക്, നമ്മളിപ്പോൾ ഈ ട്യൂഷൻ ഫുൾ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ബാസ് ക്രാഷ് കോഴ്സ് ഫ്രീ ആണ്. സോ അത് നമ്മുടെ കോഴ്സിന്റെ കൂടെ തന്നെ വരുന്നതാണ്. സോ ഒരുപാട് കുട്ടികൾ പറയും, സാറേ ഇത് മുന്നേ കാണാൻ പറ്റിയില്ല, ഇപ്പോഴാണ് എനിക്കൊന്നും പഠിച്ചില്ല, എനിക്കൊതൊന്നും ക്ലിയർ ആവുന്നില്ല, എനിക്ക് പ്രോപ്പർ ക്ലാസ്സുകൾ എവിടെ നിന്നും കിട്ടുന്നില്ല. സോ ലാസ്റ്റ് ടൈമിൽ വരുമ്പോൾ അവരെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ, അവരെ എന്തെങ്കിലും രീതിയിൽ പെട്ടെന്ന് മാജിക് കാട്ടി പാസ്സാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാസ് ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തത് തൊട്ട് ഇന്ന് വരെ അത് അതിന്റെ ഏറ്റവും കോറിൽ തന്നെ വിജയത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു ക്രാഷ് കോഴ്സും കൂടെ നമ്മുടെ അക്കാഡമിക്സിൽ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ ബാസിലെ കുട്ടികൾക്കും അത് ഫ്രീ കോഴ്സാണ്, അത് അതിൽ അവൈലബിൾ ആവും. അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സിലോട്ട് വെയിറ്റ് ചെയ്യാതിരിക്കാതെ ഇപ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതും കൂടെ അതിൽ അറ്റാച്ച്ഡ് ആയിട്ട് വരും. സോ നമുക്ക് ഈ ഒരു സെഷൻ ഇതേപോലെ പാറ്റേൺസ് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുക. നമ്മൾ ഡിസിപ്ലിൻ ഇല്ലാതെ അതൊക്കെ തെറ്റിച്ച് ലാസ്റ്റ് പരീക്ഷയുടെ തലയിൽ നോക്കാന്ന് പറയുമ്പോഴാണ് ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരിക. ഒരു ഓർഡറിൽ പോവുകയാണെങ്കിൽ ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, സോ നമുക്കിവിടെ ബാസിലെ കുട്ടികളാണെങ്കിൽ ബാസ് റിവിഷൻ കോഴ്സ് എന്നാണ് നമ്മളെ ക്രാഷിനെ പറയാ. സോ ആ റിവിഷൻ കോഴ്സിലും ക്രാഷ് കോഴ്സിലും ഒരേ ക്ലാസ്സുകളാണ് പോവുക. സോ അതിൽ നമുക്ക് എടുക്കാൻ പറ്റും. സോ ബാസിൽ എടുക്കുന്ന കുട്ടികൾ ട്യൂഷൻ അറ്റൻഡ് ചെയ്ത മെറ്റീരിയൽസ് വെച്ച് ട്യൂഷൻ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് നമ്മൾ ബാസ് ഒബ്ജക്റ്റീവ് ബാങ്കും ബാസ് Q&A ബാങ്കും അതുപോലെ തന്നെ ബാസ് റിവിഷൻ ഓർ ക്രാഷ് കോഴ്സും കൊടുക്കും. അതിനുശേഷം നമ്മൾ ബാസിന്റെ ഒരു മോഡൽ എക്സാമും കോണ്ടക്ട് ചെയ്തിട്ടാണ് നമ്മുടെ ബാച്ച് ഡിസ്മിസ് ചെയ്യുക, നമ്മുടെ ബാച്ച് പിരിച്ചുവിടുക. ഓക്കെ, സോ അത് അത്ര സർവീസസ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇവിടെ നോക്കുക, നമ്മുടെ മൊത്തം ട്യൂഷൻ എടുക്കുമ്പോൾ ഉണ്ടാവുന്ന ചാപ്റ്റർ ഇങ്ങനെ കുറഞ്ഞ് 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 നമുക്ക് മൊത്തം എത്ര പഠിക്കാണ്ടെങ്കിൽ ഓരോ സെഷനിലോട്ട് വരുമ്പോഴും നമ്മൾ ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്തിട്ട് ആ ആറ്റിക്കുറുക്കിയ കണ്ടന്റ്, അതായത് പരീക്ഷയ്ക്ക് വരുന്ന കാതലായിട്ടുള്ള ഭാഗം മാത്രം, പ്രൈം കണ്ടന്റ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് മാത്രം മൊത്തം ട്യൂഷൻ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് അതിങ്ങനെ ഷോർട്ട് ചെയ്ത് നമ്മൾ ബാസിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് ആക്കി വീണ്ടും ഷോർട്ട് ചെയ്ത് അതിനെ വീണ്ടും Q&A bank ആക്കി വീണ്ടും 35-40 ചോദ്യത്തിലോട്ട് ഷോർട്ട് ചെയ്ത് then വീണ്ടും നമ്മൾ റിവിഷനിലോട്ട് വരുമ്പോൾ ഏറ്റവും ഷോർട്ട് കണ്ടന്റ് ആണ് വരിക. അതാണ് നമ്മൾ മോഡൽ എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തരുന്നത്. സോ ആ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ that's completed. Okay, ഇതാണ് നമ്മുടെ ഒക്ടോബർ 2024 പാത്ത് വേ. സോ ഇത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിരിക്കണം. നമുക്ക് വൈ ബാസ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തുകൊണ്ട് ബാസിൽ പഠിക്കണം കുട്ടികൾ, ബാസിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ബെനിഫിറ്റ് ഇത്രയും കാര്യങ്ങളാണ്. നമ്മളിത് കറക്റ്റ് ഒരു പാത്ത് വേയിലാണ് പോവുക. ഒരിക്കലും ഡിസിപ്ലിൻ ഇല്ലാതെ നമുക്ക് ഈ ഒരു ഷോർട്ട് ടേമിൽ 6 മാസം കൊണ്ട് എല്ലാവരും വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കില്ല. ഓക്കെ, ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ we should need a strategy or implementation method. ആ മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്തത്. So join Bas Study Centre and make your learning very easy. Okay, നമുക്കിവിടെ ഒരു മെത്തേഡ്, ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം ഫോളോ അപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വെറും പഠനം നടന്ന് നിൽക്കേണ്ട കാര്യമില്ല. അതല്ലെങ്കിൽ സമയമില്ലാത്ത ആളുകൾക്ക് പോലും ഇത് എന്ത് പോയിന്റിൽ വെച്ചിട്ട് ഉപകാരപ്പെടും. ഓക്കെ, നമുക്ക് എത്ര സമയമില്ലെങ്കിൽ പോലും നമുക്ക് ഈ മെറ്റീരിയൽസ്, ഈ ക്ലാസ്സുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ നമുക്കവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം മാത്രം എടുത്ത് പഠിക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പരീക്ഷയ്ക്ക് ഏറ്റവും കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ മതി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയാണ് ഞാൻ പറയുക. കാരണം ഒരിക്കലും നമുക്ക് NIOS ഫുള്ളായിട്ട് ഇരുന്ന് പഠിക്കാനൊന്നും സമയമില്ല. 6 മാസം എന്ന് പറയാം, അത് ഫുൾ ഇരുന്ന് പഠിക്കാൻ സാധിക്കുകയില്ല. ഓക്കെ, 2 വർഷം പഠിക്കാനുള്ള സിലബസ് നമ്മൾ 6 മാസം കൊണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. സോ അതിനാണ് ഷോർട്ടായിട്ടുള്ള കണ്ടന്റ് ഏറ്റവും ചുരുങ്ങിയ സമയത്ത് തന്നെ നമുക്ക് പഠിപ്പിച്ചെടുക്കാൻ പറ്റും. അത് ഇങ്ങനെയാണ് പഠിപ്പിക്കുക എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുള്ളത്. സോ ഇനി നമ്മുടെ ഒക്ടോബർ 2024 കുട്ടികൾക്ക് വരാൻ പോകുന്നത് അപ്കമിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഈ നെക്സ്റ്റ് മന്ത് തന്നെ നമ്മുടെ TMA submission start ആവും. ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് വരും. അത് ഓൺലൈൻ സബ്മിഷൻ ആണ്.
അതിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് നൽകും. ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഏപ്രിൽ 2024-ന്റെ ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കും. അത് ഇപ്പോൾ എടുത്ത് എഴുതരുത്, കാരണം സാധാരണഗതിയിൽ ഒരു വർഷത്തേക്ക് ഒരു ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറാണ് വരാറുള്ളത്. ഏപ്രിൽ 2024-ന്റെ തന്നെയാണ് നമ്മൾ ഒക്ടോബറിൽ എഴുതാറുള്ളത്. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ എന്നുള്ളത് നമുക്ക് നോക്കണം. സോ അതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നാൽ ഞാൻ നിങ്ങളെ അറിയിക്കും TMA start ആവാനുള്ളത്. ആ ടൈമിൽ നിങ്ങൾക്ക് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ തരും. സോ അത് വെച്ചിട്ട് മാത്രം നിങ്ങൾ അസൈൻമെന്റ് എഴുതിയാൽ മതി. ഓക്കെ, സോ ഓൺലൈൻ സബ്മിറ്റ് ഇതാണ് നമുക്ക് ഫസ്റ്റ് വരിക. TMA tutor mark assignment very important ആണ്. 20 മാർക്കൊക്കെ നമുക്ക് പബ്ലിക് എക്സാമിന് കിട്ടുന്ന നമ്മുടെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ആണ് ഇനി നമുക്ക് വരാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ നമ്മുടെ PCP personal contact programme വരും. PCP class lab ഒക്കെ ഉള്ള subject, data entry, physics, chemistry, biology, home science ഒക്കെ എടുത്ത കുട്ടികൾക്കാണ് PCP ക്ലാസ്സുകൾ ഉണ്ടാവുക. സോ ഈ PCP ക്ലാസ്സിൽ നമുക്ക് പ്രാക്ടിക്കലിന്റെ പകുതി മാർക്ക് ഫോർമാറ്റീവ് അസസ്മെന്റ് വരുന്നത് 5 PCP class attend ചെയ്താലാണ്. സോ അത് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഇതൊന്നും വന്നിട്ടില്ല, അതൊക്കെ ഇനി വരാൻ പോകുന്ന അപ്കമിംഗ് ആണ്, ഇപ്പൊ തുടങ്ങിയിട്ടില്ല, വരാൻ പോകുന്ന കാര്യങ്ങളാണ്. സോ ആദ്യം നമുക്ക് TMA വരും, then നമുക്ക് PCP വരും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ലാബുള്ള സബ്ജക്റ്റുകൾക്ക് റെക്കോർഡ് ബുക്ക് തയ്യാറാക്കും. അതും ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും, don't worry. So നോക്കി എത്തുന്നാൽ മാത്രം മതി. Then നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും. അത് നമ്മുടെ അടുത്ത സെപ്റ്റംബർ മാസത്തിലാണ് വരിക. അത് കഴിഞ്ഞാൽ ഒക്ടോബറിൽ നവംബറിലായിട്ട് നമ്മുടെ തിയറി എക്സാമിനേഷൻ വരും. ഇത്രയും കാര്യങ്ങളാണ് ഇനി അപ്കമിംഗ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു പാറ്റേൺ ഫോളോ അപ്പ് ചെയ്യാം. ഓക്കെ, അതായത് ഇത്ര ക്ലാസ്സുകൾ ഇതേപോലെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ മക്കളെ ഇത് വെരി ഈസിയാണ്. ഇത്രയും കുട്ടികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവാനുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഇതെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ബാസിൽ ഇപ്പോൾ ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. നമുക്ക് ഏറ്റവും സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ ഏത് ഏജിലുള്ള ആളുകളെ ഇവിടെ പാസ്സാക്കി കൊടുക്കാൻ സാധിക്കുന്നത് ഏറ്റവും വലിയ പ്രിവിലേജ് ആയിട്ട് തന്നെ കാണാണ്. ഇനി ഇതിൽ ജോയിൻ ചെയ്യണം, പഠിക്കണം, ട്യൂഷൻ അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചിട്ട് ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കാം. നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. സോ ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ ഇനി നമ്മുടെ യൂട്യൂബ് ചാനൽ OCTOBER 2024-ന്റെ വീഡിയോസ് ഒഫീഷ്യലി ഉണ്ടാവും. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് 2024 എന്നുള്ള നമ്മൾ സ്പെഷ്യലി മെൻഷൻ ചെയ്തിട്ടുള്ള വീഡിയോസ് വരും. So step by step directions നിങ്ങൾക്ക് പറഞ്ഞുതരും, അത് മാത്രം ഫോളോ അപ്പ് ചെയ്താൽ മതി. ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു ടെലഗ്രാം സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ട് NIOSന് വേണ്ടിയിട്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അതിൽ നമ്മൾ എല്ലാ അപ്ഡേറ്റ്സുകളും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പ് മുഖേന അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് ഒക്ടോബർ 2024-ന്റെ ഒരു പഠന രീതി, സ്റ്റഡി മെത്തേഡുമായിട്ടാണ്. സോ എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണം, ഏതൊക്കെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.